ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കഥകൾ കേൾക്കാനൊക്കെ നമുക്ക് ഒത്തിരിയേറെ ഇഷ്ടമാണ്. നമ്മുടെ പഴയ തറവാട് വീടുകളിലൊക്കെ മുത്തശ്ശനും മുത്തശ്ശിമാരൊക്കെ ഉണ്ടാകാറുണ്ട്. അവരാണ് ഈ കഥ പറയലിൻ്റെ വലിയ ആശാന്മാർ. അവരുടെ പഴയ ജീവിതത്തെക്കുറിച്ച്, അവരുടെ ചെറുപ്പകാലത്ത് അവർ ചെയ്തു കൂട്ടിയ വലിയ സാഹസിക കൃത്യങ്ങളെക്കുറിച്ചൊക്കെ വാതോരാതെ വലിയ അഭിമാനത്തോടെ അവർ പറയാറുണ്ട്. ഇന്നത്തെ സുവിശേഷ ചിന്തയിൽ സ്നാപകയോഹന്നാൻ തന്നെ കേൾക്കുന്നവരോട് പറയുന്നുണ്ട്, നിങ്ങളുടെ പഴയ പാരമ്പര്യത്തെക്കുറിച്ച് അല്ലെങ്കിൽ അബ്രാഹത്തിന്റെ സന്തതികളാണ് എന്ന് പറഞ്ഞുകൊണ്ട് അതിൽ വലിയ അഭിമാനം കൊള്ളേണ്ട ഒരു കാര്യമില്ല. അഭിമാനം കൊള്ളേണ്ടത് നമ്മുടെ പ്രവൃത്തികളെ കുറിച്ചാണ്. നല്ല പ്രവൃത്തികൾ ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായും അതിൻ്റെ ഫലങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ദൈവം ആഗ്രഹിക്കുന്ന ഫലങ്ങൾ കൊടുക്കുന്ന നല്ല വ്യക്തികളായി തീരുമ്പോഴാണ് നിങ്ങൾ സ്വർഗത്തിന് അവകാശികളായി തീരുക. മാനസാന്തരത്തിൻ്റെ ഫലം പുറപ്പെടുവിക്കുവാനാണ് സ്നാപകൻ നമ്മോട് ആവശ്യപ്പെടുക. ഈ നോമ്പിൻ്റെ നല്ല ദിവസങ്ങളിൽ ദൈവം ആഗ്രഹിക്കുന്ന നല്ല ഫലം കൊടുക്കുന്ന നല്ല വ്യക്തികളായിട്ട് നമുക്ക് മാറാം. ഉള്ളതിൻ്റെ ഏറ്റവും നല്ലത് കൊടുക്കുവാനായിട്ട് സ്നാപകയോഹന്നാൻ നമ്മോടും ആവശ്യപ്പെടുകയാണ്. ഈ നോമ്പിലെ നല്ല ദിവസങ്ങളിൽ നമുക്കുള്ളത് അതിൻ്റെ ഏറ്റവും നല്ലത് കൊടുക്കുവാനുള്ള നല്ല മനസ്സ് ഉണ്ടാകട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. നന്ദി.